നമസ്കാരം സുഹൃത്തുക്കളെ, ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് നമ്മുടെ കാരണവരായ ONE INDIA ONE PENSION എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ്, ഇതിൻ്റെ ഒരു നയപ്രഖ്യാപനം പോലെ നമ്മുടെ ONE INDIA ONE പെൻഷൻ്റെ ഒരു യഥാർത്ഥ അവകാശി അല്ലെങ്കിൽ ഇതിനെ നയിക്കാൻ കഴിവുള്ള, ഇതിനെ നയിക്കുന്ന നമ്മുടെ സുജിമാഷെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ONE INDIA ONE PENSION സഹോദരങ്ങളെ, ബഹുമാനനായ തിരുവനന്തപുരത്തിന്റെ മുൻ ജില്ലാ പ്രസിഡന്റും ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററും എല്ലാമായ ബഹുമാനനായ ശ്രീ ഷാജഹാൻ മൺവിള സൂചിപ്പിച്ചത് ഇച്ചിരി അതിര് കടന്നുപോയി എങ്കിൽ പോലും നമ്മെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷമായി വളരെ ശക്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തി സംസ്ഥാനത്തുടനീളം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയാണ് നാം മുന്നേറിക്കൊണ്ടിരുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായ വയോജനങ്ങൾക്ക്, മുതിർന്ന പൗരന്മാർക്ക് അവരുടെ വാർദ്ധക്യത്തിൽ ജീവിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടണം. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ചെറുപ്പക്കാരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന അത്യന്തം ദുരിതപൂർണമായ ഒരു സാഹചര്യത്തിൽ തങ്ങൾക്ക് അധ്വാനിക്കാൻ സാഹചര്യമില്ലാത്ത, ആരോഗ്യം ക്ഷയിക്കുന്ന, അല്ലെങ്കിൽ തങ്ങൾക്ക് ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ തങ്ങളുടെ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ എല്ലാ കഴിവുകളും സമൂഹത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി, കുടുംബത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി സർക്കാരിനെ സഹായിക്കുവാൻ എന്ന തരത്തിൽ തന്നെ അടിയറ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ബലിയർപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സമർപ്പിച്ചുകൊണ്ട് ശക്തമായി രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ, പുനർനിർമ്മാണ പ്രക്രിയകളിൽ പങ്കാളികളായ സമൂഹം വയോജനങ്ങളാകുമ്പോൾ, പ്രായമാകുമ്പോൾ അവരുടെ ശാരീരിക, മാനസിക, സാമ്പത്തിക സാഹചര്യങ്ങൾ തളരുമ്പോൾ അവർക്കൊരു കൈത്താങ്ങായിരിക്കേണ്ട അവർ വളർത്തിവിട്ട അവരുടെ മക്കളും സമൂഹവുമെല്ലാം അവരിൽ നിന്ന് ഓടിയകലുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ചെറുപ്പക്കാരെല്ലാം വിദേശത്തേക്ക് പലായനം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ വീടിന്റെയോ വലിയ വീടിന്റെയോ രണ്ട് മുറികളിൽ അല്ലെങ്കിൽ ഒരു മുറിയിൽ ഉണങ്ങിയിരിക്കേണ്ട ഒരു സാഹചര്യമാണ് വയോജനങ്ങൾക്കുള്ളത്. അവരുടെ സമ്പാദ്യമെല്ലാം തീർന്നു. അതോടൊപ്പം അവർക്ക് പുതിയതായി സമ്പാദിക്കുവാൻ സാഹചര്യമില്ല, വരുമാന മാർഗങ്ങളില്ല. അത്തരമൊരു സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിലെല്ലാം ചെയ്യുന്നത് പോലെ യൂണിവേഴ്സൽ ബേസിക് ഇൻകം എന്ന അടിസ്ഥാന തത്വം നാം മുൻപോട്ട് വെച്ചുകൊണ്ട് വയോജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു റിട്ടയർമെന്റ് പ്രായം തീരുമാനിച്ച്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാല് 60 വയസ്സ്. കാരണം 60 വയസ്സ് നമ്മൾ തീരുമാനിക്കാൻ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ആയുർദൈർഘ്യം എന്നത് ഏതാണ്ട് 10 വർഷം മുമ്പ് വരെ 65 വയസ്സായിരുന്നു. ഇപ്പോഴത് 72 വയസ്സിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആയുർദൈർഘ്യം കണക്കിലെടുക്കുമ്പോൾ 60 വയസ്സ് കഴിഞ്ഞ ആളുകളെ വയോജനങ്ങളായി കരുതിക്കൊണ്ട് അവർക്ക് ജീവിക്കാൻ ആവശ്യമായ അടിസ്ഥാനപരമായ മിനിമം തുക സംസ്ഥാന സർക്കാർ അവർ തന്നെ അവരുടെ അധ്വാനത്തിന്റെ കാലങ്ങളിൽ നികുതി പണത്തിലൂടെ സർക്കാരിന് നൽകിയ തുക, അതിന്റെ ഒരംശം അവർക്ക് തിരിച്ചു നൽകുവാനുള്ള ഒരു സാഹചര്യം, അവരുടെ ജീവസന്ധാരണത്തിന് വേണ്ടി നൽകുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണമെന്ന മുദ്രാവാക്യവുമായിട്ടാണ് നാം കടന്നു വന്നത്. അത് സമസ്ത മേഖലയിലും സ്വീകാര്യമായി ആ മുദ്രാവാക്യം. എന്നാൽ ഇവിടുത്തെ വളരെ ചുരുക്കം വരുന്ന ഏതാണ്ട് 3-3.5% വരുന്ന ഒരു വരേണ്യവർഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വിഭാഗം ഇതിനെ ശക്തമായി എതിർക്കുവാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് നാം മുൻപോട്ട് വെച്ചത്? 10,000 രൂപ 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും മിനിമം പെൻഷനായി കൊടുക്കണമെന്ന മുദ്രാവാക്യം മുൻപോട്ട് വെച്ചപ്പോൾ ഒരു കാര്യം നമ്മളെ എതിർക്കുന്ന ആളുകൾക്ക് ബോധ്യമായി, ചില വരുമാനങ്ങളിൽ കുറവ് വരും. ആ വരുമാനങ്ങളിൽ കുറവ് വന്നാൽ അവരുടെ ജീവിത സാഹചര്യത്തിൽ അവർക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് കുറവ് വന്നാൽ ഇപ്പോൾ അവർ അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും കുറഞ്ഞു പോയെങ്കിലോ എന്ന ഭയത്തിൽ നിന്നാണ് നമ്മളെ ആദ്യം അവർ എതിർക്കാൻ തുടങ്ങിയത്. എന്നാൽ നമ്മൾ പറഞ്ഞത് അങ്ങനെയാണോ? നമ്മളുമായി ചില തർക്കങ്ങൾ, അവരുടെ ചില നേതാക്കന്മാരുമായി ഉണ്ടായ തർക്കങ്ങളിൽ നിന്നാണ്, എവിടെ ഇതിനുള്ള സാമ്പത്തികം കണ്ടെത്തുമെന്ന തർക്കങ്ങളിൽ നിന്നാണ് നാം ഒരാശയം മുൻപോട്ട് വെച്ചത്. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനാവശ്യമായ എല്ലാ ആനുകൂല്യങ്ങളും ശമ്പള വർധനവുകളും നിർത്തലാക്കിയാൽ ഇതിന് പണം കണ്ടെത്താൻ സാധിക്കുമെന്ന ഒരാശയമാണ് നമ്മൾ മുമ്പോട്ട് വെച്ചത്. നമ്മൾ അവരുടെ ശമ്പളം കുറയ്ക്കണമെന്ന് ഒരിടത്തും പറഞ്ഞില്ല. ആരെങ്കിലും പറഞ്ഞതായിട്ട് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ഇതിനുള്ള തുകയില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്ത് എന്നവർ ആവശ്യം ഉന്നയിച്ചപ്പോൾ, അല്ലെങ്കിൽ അവർ തർക്കം ഉന്നയിച്ചപ്പോൾ നമ്മൾ വളരെ ഭംഗിയന്തരേണ പറഞ്ഞു, നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട, നിങ്ങൾക്ക് 11ാം ശമ്പള കമ്മീഷൻ വർദ്ധിപ്പിച്ച 22,000 കോടി രൂപയുടെ വർധനവങ്ങ് പിൻവലിച്ച ആ തുക മതി ഞങ്ങളുടെ പാവപ്പെട്ട മനുഷ്യർക്ക് 10,000 രൂപ വീതം കൊടുക്കാൻ എന്നാണ് നമ്മളവിടെ നമ്മൾ അന്ന് ആ പ്രതിവാദമായിട്ട് ഉന്നയിച്ചത്. അങ്ങനെയാണെന്ന് നിങ്ങൾ എല്ലാവരും ഓർക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം മറ്റു ചില കാര്യങ്ങളും കൂടി നാം പറഞ്ഞു. ഇവിടുത്തെ ധൂർത്തുകള് ഓവർ എസ്റ്റിമേറ്റഡ് ആയിട്ടുള്ള എല്ലാ പദ്ധതി പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുകയും അതോടൊപ്പം എല്ലാത്തിനും സുതാര്യത ഉണ്ടാക്കുകയും ചെയ്താൽ സഹസ്ര കോടി തുക മിച്ചം വരും, മിച്ചമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളിലും അത് ഉപയോഗപ്പെടുത്താം, ഉപയോഗിക്കാമെന്നൊരു സാഹചര്യം ഇവിടെയുണ്ട്. എന്നാൽ അതിനൊന്നും തയ്യാറാവാതെ ഇതാ ഇപ്പോൾ വീണ്ടും 50% കൂടി MLA-മാരുടെയും മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിന്റെയും ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള ഒരു രഹസ്യ നീക്കം നടന്നുകൊണ്ടിരിക്കുക. നമ്മളിന്ന് അതിനെതിരെയാണല്ലോ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മെ ചില കാര്യങ്ങൾ പറഞ്ഞ് പ്രത്യേക രീതിയിലേക്ക് നമ്മളെ കൊണ്ടുപോയതിനു ശേഷം മറുവശത്തുകൂടി പിന്നാമ്പുറത്തുകൂടി ഇത്തരത്തിൽ ചില ആളുകൾക്ക് മാത്രം, വരേണ്യവർഗത്തിന് മാത്രം ആനുകൂല്യം നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നാം ചെയ്യേണ്ടതും നാം പറയേണ്ടതുമായ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. 1960 ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നപ്പോൾ എന്താ സംഭവിച്ചേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നപ്പോൾ 15 ഏക്കറിൽ കൂടുതലുള്ള മുഴുവൻ ആളുകളുടെയും ഭൂമി സർക്കാർ പിടിച്ചെടുത്തു. അങ്ങനെയാണല്ലോ, എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അപ്പോ ആ ഭൂമി പിടിച്ചെടുക്കപ്പെട്ടപ്പോൾ 15 ഏക്കറിന് മുകളിൽ ഭൂമിയുള്ളവരെ കുറിച്ച് സർക്കാർ എന്താ, അല്ലെങ്കിൽ ആ 15 ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ള ആളുകളെ സംബന്ധിച്ച് സാധാരണക്കാരും ചില പ്രത്യയശാസ്ത്രക്കാരും പറഞ്ഞത് എന്താ? അവരെല്ലാം ജന്മികളാണെന്നാ പറഞ്ഞത്. എങ്കില് ഇവിടെ ഇപ്പോൾ 3% നമ്മളെ ഭരിക്കുന്ന ജന്മികളുടെ ശമ്പളം നിശ്ചയമായും കുറയ്ക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോ ആ ജന്മിത്തം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാ നമ്മൾ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ നമുക്ക് ഒരു എതിർപ്പുമില്ല. കൃത്യമായി ജോലി ചെയ്യുന്ന ഏത് സർക്കാർ ജീവനക്കാരനും അയാൾ 1 ലക്ഷം രൂപയാണോ എന്ന് ശമ്പളം വാങ്ങിക്കുന്നതെങ്കിൽ അയാൾ തീർച്ചയായും അയാളുടെ ജോലിക്കനുസൃതമായ ശമ്പളം അയാൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അയാൾക്ക് 1.25 ലക്ഷം രൂപയാണെങ്കിൽ 1.25 ലക്ഷം രൂപ കൊടുക്കണമെന്ന് തന്നെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളതും നിങ്ങൾക്ക് പറയാനുള്ളതും. പക്ഷേ ഒരൊറ്റ കണ്ടീഷനേ നമുക്കുള്ളൂ. എന്താണ് ആ കണ്ടീഷൻ? 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്നവൻ 30,000 രൂപയുടെ പണിയെടുത്താൽ പോരാ. 30,000 രൂപയുടെ പണി അവൻ എടുക്കുന്നുള്ളെങ്കിൽ അവൻ 30,000 രൂപ കൊടുക്കാൻ പാടുള്ളൂ. പക്ഷേ സർക്കാർ ജീവനക്കാർ നമുക്ക് വേണ്ടി ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ടവർ, നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നവർ, അവർ ആ ജോലി ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി അവർക്ക് ലഭിക്കുന്ന ശമ്പളത്തിന്റെ 80% ആത്മാർത്ഥതയെങ്കിലും പ്രൊഡക്ടിവിറ്റിയെങ്കിലും അവർക്കുണ്ടായാൽ മാത്രമേ അവർക്ക് ആ ശമ്പളത്തിനുള്ള അർഹതയുള്ളൂ എന്ന് തീരുമാനിക്കാനുള്ള തന്റെ ഇടം ഇവിടുത്തെ ഭരണക്കാർക്കും ഇവിടുത്തെ തൊഴിലാളി വർഗ സിദ്ധാന്തക്കാർക്കും ഉണ്ടാകാത്തോടത്തോളം കാലം നമ്മുടെ സംസ്ഥാനത്ത് യാതൊരുവിധ അഭിവൃദ്ധിയും ഉണ്ടാകത്തില്ല. കാരണം ഇപ്പൊ നമുക്കറിയാം, നിങ്ങൾ യാത്ര ചെയ്ത് വന്ന വഴിക്ക് പലയിടത്തും കണ്ടു കാണും, ഭൂമി തരം മാറ്റി കൊടുക്കപ്പെടുമെന്നുള്ള ബോർഡിൽ ഒരു ഫോൺ നമ്പരും. കണ്ടവരൊന്ന് കൈവക്കാവോ?
എന്തിനാ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നതെന്ന് അറിയാവോ? 1960-ലെ ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ ആ നിയമത്തിന്റെ സബ് ക്ലോസുകളായിട്ട് ഒരു പ്രത്യേക കാര്യമുണ്ടായിരുന്നു. എന്ത് മാറ്റങ്ങൾ വേണമെങ്കിലും ഇതിനകത്ത് കൂട്ടിച്ചേർക്കാം, എഴുതി ചേർക്കാമെന്ന്. അപ്പോ നെൽവയൽ തണ്ണീർത്തട പദ്ധതി പ്രകാരം 2012 ഒരു പുതിയ നിയമം കൊണ്ടുവന്നു ഭൂപരിഷ്കരണത്തില്. ആ നിയമപ്രകാരം സംഭവിച്ചത് മറ്റൊന്നുമല്ല, നെൽവയൽ നികത്തിയവർക്കെല്ലാം അത് റെഗുലറൈസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ആ നിയമത്തിൽ എഴുതി ചേർക്കപ്പെട്ടു. അങ്ങനെ നെൽവയൽ തണ്ണീർത്തടങ്ങൾ നികത്തി വീടുകൾ വെച്ചവരും കെട്ടിടം വെച്ച ആളുകൾക്കുമെല്ലാം അത് റെഗുലറൈസ് ചെയ്ത് കൊടുത്തു, വളരെ തുച്ഛമായ ഒരു ഫീസ് ഈടാക്കിക്കൊണ്ട്. ഇതേ സാഹചര്യം 2012 വീണ്ടും കൊണ്ടുവരികയും എന്നാൽ ആ സാഹചര്യത്തെ മറികടന്നുകൊണ്ട് അത് അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയും ചെയ്ത സാഹചര്യത്തിലാ ഇന്ന് സംസ്ഥാനത്തുടനീളം 1960 മുതലുള്ള പുതിയ നിയമം കൊണ്ടുവന്നു. 2023 പുതിയ നിയമം കൊണ്ടുവന്ന് ബഹുമാനനായ ഗവർണർ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടെ ബഹളം ഉണ്ടാക്കിയ നിയമത്തില് ഉണ്ടാക്കിയ ഒരു ആപ്പുണ്ട് നമ്മുടെ മുമ്പില്. ആ ആപ്പിന്റെ ബാക്കിപത്രമാണ് ഈ വഴി നീളെ എഴുതി വെച്ചിരിക്കുന്ന ഭൂമി തരം മാറ്റി കൊടുക്കപ്പെടുമെന്നുള്ള ഒരു അജണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ 2023 നിയമം സൃഷ്ടിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് അറിയാമോ? ഈ നിയമത്തില് അമെന്റ്മെന്റ് ചെയ്യാനും സബ് ക്ലോസുകൾ അല്ലെങ്കിൽ ചട്ടങ്ങൾ എഴുതി ചേർക്കാനും സാഹചര്യം ഉണ്ടായിരുന്നിട്ട് അതിന് പകരം നിയമം നിർമ്മിക്കണമെന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അതിനെ ഭൂസംരക്ഷണ സമിതി എതിർത്തു. അതിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഒരു വിധി പ്രസ്താവിച്ചു, നിങ്ങൾക്ക് ചട്ടങ്ങൾ എഴുതി ചേർക്കാൻ സാഹചര്യമുള്ളപ്പോൾ നിയമം നിർമ്മിക്കണമെന്നും പറഞ്ഞ് നിങ്ങൾ കോടതിയിൽ വരേണ്ട കാര്യമില്ല, നിങ്ങൾ ചട്ടങ്ങൾ എഴുതി ചേർത്താൽ മതി എന്ന് പറഞ്ഞ് ഈ റിട്ടിനെ തള്ളിക്കളഞ്ഞു. ഉടനെ ഇവര് ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ചും ഇതേ വിധി പ്രഖ്യാപിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞു. ഉടനെ ഇവർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പോയപ്പോ സുപ്രീം കോടതി ഇതെടുത്ത് എറിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ നിയമസഭയിൽ നിയമമുണ്ടാക്കാനും ചട്ടമുണ്ടാക്കാനുമുള്ള സാഹചര്യമുള്ളപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് കോടതിയിലേക്ക് വരണ്ട, ഇനി മേലാൽ ഇതുമായിട്ട് കോടതിയിൽ വരരുതെന്ന് പറഞ്ഞു. ആ സാഹചര്യത്തിലാണ് ഇപ്പൊ 2023 പുതിയ നിയമം ഉണ്ടാക്കി നമ്മളെല്ലാം 1960 മുതലുള്ള കൃഷിഭൂമിയിൽ പണിതിരിക്കുന്ന ഏത് നിർമ്മിതി ഉണ്ടെങ്കിലും ആ നിർമ്മിതി മുഴുവൻ അസാധുവാണെന്നും അതുകൊണ്ട് ഇവയെല്ലാം റെഗുലറൈസ് ചെയ്യപ്പെടണമെന്നും ഈ റെഗുലറൈസ് ചെയ്യപ്പെടണമെങ്കിൽ ഇതിന് ഭീമമായ ഒരു ഫീസുണ്ട്, ഫീസ് ഈടാക്കുമെന്നും പറഞ്ഞുകൊണ്ട് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഇന്നലെ ഈ കാര്യങ്ങൾ നമ്മൾ നിവേദനം കൊടുക്കാൻ വേണ്ടി ഗ്രൂപ്പിൽ എഴുതിയിട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ONE INDIA ONE PENSION കാര്യം മാത്രം പറഞ്ഞാൽ മതി. ശരിയാ, അതിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാകാതെ പോയൊരു കാര്യമുണ്ട്. ഈ കേരളം മുഴുവൻ നിർമ്മാണ നിരോധനം നിൽക്കുക. നിങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതും നിർമ്മിക്കാൻ പോകുന്നതും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതും നിർമ്മിച്ചു കഴിഞ്ഞതുമായ മുഴുവൻ കെട്ടിടങ്ങളും ഈ പറഞ്ഞ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ നിരോധനത്തിൽപ്പെട്ടതാ. നമ്മളെല്ലാവരും അതിന് ഭീമമായ തുക കൊടുത്ത് റെഗുലറൈസ് ചെയ്യാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന പുതിയ നിയമം വന്നപ്പോ നിങ്ങൾക്ക് എത്ര പേര് നിങ്ങൾ ഈ വിവരങ്ങൾ അറിഞ്ഞു? ഇത്തരത്തിലാ നമ്മളെ ഇവരെ വഞ്ചിക്കുക. ഇതിന് കൂട്ടു നിൽക്കുന്നത് ആരാ? ഈ പറഞ്ഞ 1.5 ലക്ഷം 2 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന നാം നമ്മെ സഹായിക്കാൻ വേണ്ടി ഇവിടെ ഭരണം നടത്തുന്ന ഉദ്യോഗസ്ഥ നമ്മുടെ ജോലിക്കാരാണ് ഇത്തരം ചട്ടങ്ങൾ എഴുതി ഉണ്ടാക്കി നമുക്ക് പാര വയ്ക്കുന്നത്. അപ്പം അങ്ങനെ പാര വയ്ക്കാനല്ല ഇവർ ചെയ്യാൻ പരിശ്രമിക്കേണ്ടത്. മറിച്ച് ഇവർ 1 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നുണ്ടെങ്കിൽ ജനത്തിന്റെയും സമൂഹത്തിന്റെയും താഴെത്തട്ടിലുള്ളവന്റെയും പാവപ്പെട്ടവന്റെയും ദുരിതങ്ങളെ കണ്ടെത്തിയിട്ട് ആ ദുരിതങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാനാ ഇവരവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ലേ? അപ്പൊ അങ്ങനെ ജോലി ചെയ്യാൻ മടിയുള്ള ആളുകള് ഭീമമായ ശമ്പളം മേടിച്ച് അവരുടെ തൊഴിലെടുക്കാതെ 1 ലക്ഷം രൂപയ്ക്ക് പകരം 30,000 രൂപയുടെ ജോലി ചെയ്തിട്ട് ബാക്കി സമയത്തെല്ലാം കറങ്ങി നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം കഴിഞ്ഞതിന് ശേഷം ഇവർ പുറത്തോട്ട് പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവര് പെൻഷൻ പറ്റുമ്പോ ഇപ്പൊ ഇതാ നമ്മൾ മനസ്സിലാക്കുന്നു, ഏതാണ്ട് 9,000 ആളുകൾ പെൻഷൻ പറ്റി പിരിയുകയാണ്. അവർക്ക് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമില്ല. എവിടെ പോയി പണം? കെടുകാര്യസ്ഥതയും ധൂർത്തും മുഖാന്തരമാ ഈ പണമെല്ലാം നഷ്ടപ്പെട്ടു പോയത്. ആരായിരുന്നു ഈ കെടുകാര്യസ്ഥതയ്ക്കും ധൂർത്തിനും കുടപിടിക്കാതെ അതിനെ പ്രതിരോധിക്കേണ്ടിയിരുന്നത്? ഈ തൊഴിലാളികൾ, ഈ ജീവനക്കാർ തന്നെയായിരുന്നു. ഈ ജീവനക്കാരുടെ ഉപദേശവും നിർദ്ദേശവും പ്രകാരമുള്ള കാര്യങ്ങളാ ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ ചീഫ് സെക്രട്ടറിയും ഒക്കെ ചെയ്യുന്നത്. താഴെ തട്ടിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളുടെ വൈബ്രേഷൻ അനുസരിച്ചാണ് മുകൾ തട്ടിലേക്ക് പോകുന്നതും പ്രവർത്തനങ്ങൾ നടത്തുന്നതും. അപ്പോ അങ്ങനെ കൃത്യമായ പഠനങ്ങളും കൃത്യമായ ബോധ്യങ്ങളുമില്ലാതെ ഓരോ കാര്യങ്ങൾ ഇവരുടേതായ താല്പര്യത്തിന് ഇവരുടെ ശമ്പളവും പെൻഷനും കിമ്പളവും സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഇവര് ഭരണം നടത്തുകയും അതനുസരിച്ച് ഇവർ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പശ്ചിമഘട്ടത്തില് 100 വർഷം മുൻപ് മുതൽ സ്വന്തമായിട്ട് പട്ടയമുള്ളവനും കയ്യേറ്റക്കാരനാകപ്പെടും. താഴെത്തട്ടിലെ തീരദേശത്തുള്ള ആളുകളും കയ്യേറ്റക്കാരാകപ്പെടും. കാരണം ഇന്ന് പുതിയ സംവിധാനം കൊണ്ടുവന്നിരിക്കുക, എല്ലാ നദീതടങ്ങളിലും കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിച്ചിട്ട് ഇവയെല്ലാം വനഭൂമിയാക്കി മാറ്റാനുള്ള രഹസ്യ അജണ്ടയുമായിട്ടാ വനം വകുപ്പ് നടക്കുന്നത്. അപ്പോഴാ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ പറയുന്നത് വനം വകുപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ വനം മുഴുവൻ വെട്ടിത്തെളിക്കപ്പെട്ടു പോയെന്ന്. വനം മുഴുവൻ വെട്ടിത്തെളിച്ചിരുന്ന വനം വകുപ്പാ. കാരണം വനം വകുപ്പ് ഇവിടുത്തെ സ്വാഭാവിക വൃക്ഷങ്ങളെല്ലാം വെട്ടിത്തെളിച്ചതിന് ശേഷം ഈ വനങ്ങളില് ലാർജ് സ്കെയിലില് വൻതോതില് അക്വേഷ്യയും യൂക്കാലിയും കൊന്നയും മുളയും എല്ലാം നട്ടുപിടിപ്പിച്ചു. ഇങ്ങനെ ഇതെല്ലാം നട്ടുപിടിപ്പിക്കപ്പെട്ടപ്പോൾ എന്തു പറ്റി? വന്യമൃഗങ്ങൾക്ക് ആഹാരമില്ലാതെ വന്നു, വെള്ളമില്ലാതെ വന്നു. അങ്ങനെ സ്വാഭാവികമായിട്ട് വന്യമൃഗങ്ങള് ആഹാരം അന്വേഷിച്ച് പുരയിടങ്ങളിലേക്കും കൃഷിസ്ഥലങ്ങളിലേക്കും കയറി. അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്ന വന്യമൃഗ മനുഷ്യ സംഘടനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ വനം വകുപ്പിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, വനം വകുപ്പിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വന്യമൃഗങ്ങളിൽ നിന്നും വനത്തിൽ നിന്നും മനുഷ്യനു കൂടി സംരക്ഷണം കൊടുക്കുക എന്നതാ. മറിച്ച് അവർ ചെയ്യുന്നത് എന്താണ്? വനത്തെ വന്യമൃഗങ്ങളെ മാത്രം സംരക്ഷിക്കുന്നു, മനുഷ്യനെ കയ്യേറ്റക്കാരനായിട്ടും വന്യമൃഗ ആക്രമണക്കാരനായിട്ടും കരുതുന്നു. ഇത്തരത്തിലാണ് ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് നമ്മളെ കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇത്തരത്തിൽ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും കൃത്യമായ അപഗ്രഥനവും അവബോധവും അവലോകനവും കൂടി നമ്മൾ നടത്തുമ്പോഴാ One India One Pension പ്രസക്തി ഉണ്ടാവുക. കാരണം 60 വയസ്സ് കഴിഞ്ഞ് നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു പെൻഷൻ കിട്ടുമ്പോഴും നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ ഭാരതീയ തത്വചിന്തയിൽ പറയുക, ഏജിങ് is wisdom എന്നാണ് പഴഞ്ചൊല്ല് പറയുക. അതായത് പ്രായാധിക്യം എന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെ ലക്ഷണമാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ ജ്ഞാനത്തിന്റെ ലക്ഷണമുള്ള നമ്മള്, ആ ജ്ഞാനികളായ നമ്മള് നമ്മുടെ അടുത്ത തലമുറയ്ക്കും നമ്മുടെ മക്കൾക്കും സമൂഹത്തിനും ആവശ്യമായ നന്മ ചെയ്യുവാനുള്ള സാഹചര്യം അതിലൂടെ സൃഷ്ടിക്കപ്പെടുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഉള്ള അറിവുകളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അതിൽ നിലനിന്നുകൊണ്ട് അതിനെ നിലനിർത്താനും സമൂഹത്തെ നിർമ്മിക്കാനും സമൂഹത്തെ പുനഃസൃഷ്ടിക്കാനും സമൂഹത്തിന്റെ സമതുലിതാവസ്ഥ നിലനിർത്താനുമുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അവിടെയാണ് ആ ഉത്തരവാദിത്വം നിറവേറ്റുമ്പോഴാണ് One India One പെൻഷന്റെ ഈ മുദ്രാവാക്യം പൂർണ്ണതയിലെത്തുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നമ്മുടെ ജീവസന്ധാരണമാണ് എങ്കിൽ പോലും സാമൂഹിക സുരക്ഷയ്ക്കും സാമൂഹിക ഉന്നമനത്തിനും സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള ആളുകളുടെ ഉന്നമനത്തിനും എല്ലാം നാം നാന്തി കുറിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചാൽ മാത്രമേ നമ്മളുടെ ഈ പ്രയാണത്തിന് കൂടുതൽ ഊർജ്ജസ്വലതയും ഏക്കവും പിന്തുണയും കിട്ടുകയുള്ളൂ എന്ന കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.